അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നൊരു day in my ലൈഫാണ്. രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാ ഇന്ന് ദോശയാണ്. ഇനി ആ ഒരു പാനിൽ തന്നെ ഞാൻ ഇതാ കുട്ടികൾക്ക് സ്നാക്സിന് വേണ്ടിയിട്ടുള്ള ബ്രെഡും കൂടെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ ബട്ടർ മെൽട്ടാകാൻ വേണ്ടിയിട്ട് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ഓരോ ബ്രെഡ് സ്ലൈസിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ റോബസ്റ്റ പഴം കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതാ കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു സിമ്പിൾ സ്നാക്സ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇന്ന് ഇന്ന ലഞ്ചും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാനില്ല. കാരണം ഞാൻ ഒറ്റയ്ക്കുള്ള ദിവസം അധികവും ലഞ്ചൊന്നും ഞാൻ ഉണ്ടാക്കലില്ല കേട്ടോ. പിന്നെ ഡിന്നറിന് എന്തെങ്കിലും നോക്കും. അപ്പോൾ ദാ ഇന്ന് അടുത്തുള്ള വീട്ടിലത്തെ ഒരു കുട്ടീൻ്റെ അക്കീക്കൻ്റെ മട്ടന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നല്ല ഫ്രഷായിട്ട് കറി റെഡിയാക്കാമെന്ന് വെച്ചു. ആദ്യം ഇതാ ഓയിൽ ഒഴിച്ചിട്ട് ഉലുവ പൊട്ടിച്ചു. എന്നിട്ട് ഒരു കൈപ്പിടിയോളം ചെറിയുള്ളി ചേർത്തു. ഇനി ഇതാ രണ്ട് പച്ചമുളകും കൂടെ ചേർക്കാം. ഇതിലേക്ക് സവാളയും കൂടെ ചേർത്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതാ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം തക്കാളിയും കൂടെ ചേർത്തു. തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. ഇനി ഇതാ അതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർക്കാം. മുളക്, മല്ലി, മഞ്ഞൾ, കുരുമുളക് പൊടി, ഗരം മസാല. ഇനി ഇതാ അതിലേക്ക് മട്ടനും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതാ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർക്കാം. ഗ്രേവി ടൈപ്പ് ആണെങ്കിൽ കുറച്ച് ചേർത്തെടുത്താൽ മതി. ഞാൻ കുറച്ചധികം കറി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കറി വേണം, കാരണം ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചിട്ടുള്ളത്.
ഇതാ ഒരു നാല് വിസിൽ വരണം. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും മൂന്ന് വിസിൽ ലോ ഫ്ലെയിമിലും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതാ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ കുട്ടികൾ വന്നിട്ടുണ്ട്. ഇനി അവർക്ക് അവിൽ മിൽക്ക് റെഡിയാക്കി കൊടുക്കാമെന്ന് വെച്ചു. ഒരു തട്ടിക്കൂട്ട്, കാരണം പാലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പാൽപ്പൊടി ആക്കിയിട്ട് അങ്ങനെ റെഡിയാക്കാമെന്ന് വെച്ചു. ഈ വീഡിയോയിൽ ഒരു കുഞ്ഞു മോട്ടിവേഷനും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നായിരിക്കും ജീവിതത്തിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കണമെന്നുള്ളത്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ട് വേണം സമാധാനത്തോടെയും സന്തോഷത്തോടെ ജീവിക്കാമെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് നമുക്കൊരിക്കലും സന്തോഷിക്കാൻ കഴിയില്ല. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ച് അതിനെക്കുറിച്ച് ചിന്തിച്ച് മനസ്സമാധാനം നഷ്ടപ്പെട്ട് ജീവിച്ചിട്ട് ഒരു കാര്യവും കിട്ടാനില്ല.
പ്രശ്നങ്ങൾക്കൊപ്പം തന്നെ പരിഹാരം കണ്ടെത്തി നമ്മുടെ ജീവിതത്തെ എങ്ങനെ ബ്യൂട്ടിഫുൾ ആക്കി മാറ്റാമെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാര്യം, ഓവർ തിങ്കിങ് ചെയ്യാതിരിക്കുക. എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ അതിനെക്കുറിച്ച് ഓവറായിട്ട് ചിന്തിച്ച് ടെൻഷൻ അടിക്കാതെ അതിനുള്ള പരിഹാരം കാണാൻ ശ്രമിക്കുക.
രണ്ടാമത്തെ കാര്യം, ഇന്നുകളിൽ ജീവിക്കാൻ പഠിക്കുക. ഇന്നലകളിലുണ്ടായ സങ്കടങ്ങളും നെഗറ്റീവുകളും ഒരുപാട് തടസ്സങ്ങളും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായിട്ടുണ്ടാവും. അതെല്ലാം ഓർത്ത് സങ്കടപ്പെടാതിരിക്കുക. ഇന്നലകളിൽ നമുക്കൊരുപാട് സന്തോഷങ്ങളുണ്ടായിട്ടുണ്ടാവും, അത് ഓർക്കുക. മൂന്നാമത്തെ കാര്യം, അനാവശ്യമായി ദേഷ്യപ്പെടാതിരിക്കുക. ദേഷ്യം പ്രകടിപ്പിക്കാത്ത ആളുകൾ ഉണ്ടാവില്ല. നമ്മളിൽ എല്ലാവർക്കും ഉണ്ടാവും ദേഷ്യം. എന്നാലും നമ്മുടെ കുടുംബജീവിതത്തിലൊക്കെ നിസാര കാര്യങ്ങൾക്കും എല്ലാറ്റിനും ദേഷ്യപ്പെട്ട് കുടുംബങ്ങളിൽ അത് വളരെയധികം അസ്വസ്ഥതയുണ്ടാക്കുന്നു. എല്ലാവരിലും അത് വളരെയധികം മോശമായ രീതിയിൽ ബാധിക്കുന്നു. അതുകൊണ്ട് കഴിയുന്നതും നമ്മുടെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ പഠിക്കുക. നാലാമത്തെ കാര്യം, മറ്റുള്ളവരുമായി നമ്മളെ കമ്പയർ ചെയ്യാതിരിക്കുക. മറ്റുള്ളവർക്ക് അതൊക്കെയുണ്ട്, നമുക്കതൊന്നുമില്ല എന്ന് പറഞ്ഞ് സ്വയം നെഗറ്റീവ് അടിക്കാതിരിക്കുക. നമുക്കുള്ളതിൽ സന്തോഷം കണ്ടെത്തുക. അവർക്കില്ലാത്ത ചില കാര്യങ്ങളും കഴിവുകളും നമ്മൾക്കുണ്ടാവും, നമ്മൾക്കില്ലാത്ത കഴിവുകളും കാര്യങ്ങളും അവർക്കുണ്ടാവും. അതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിക്കാതിരിക്കുക. അഞ്ചാമത്തെ കാര്യം, ക്ഷമിക്കാൻ പഠിക്കുക. ഏതൊരു ബന്ധങ്ങളിലും വഴക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ആ ഒരു സമയത്ത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി കുറച്ചൊക്കെ ക്ഷമിക്കാൻ പഠിക്കുക. അപ്പോൾ നമുക്ക് സമാധാനം ഉണ്ടാവും. അടുത്തത്, ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഉണ്ടാക്കുക. നമുക്ക് നല്ല പോസിറ്റീവ് എനർജി നൽകുന്ന നല്ല നല്ല കാര്യങ്ങൾ ശീലമാക്കുക. കൃത്യസമയത്ത് നിസ്കരിക്കുക, ഖുർആൻ ഓതുക, ദിക്റുകളും ദുആകളും അധികരിപ്പിക്കുക.
എക്സസൈസ് ചെയ്യുക, നല്ല ഫുഡ് കഴിക്കുക, രാവിലെ നേരത്തെ എണീക്കുക, നേരത്തെ ഉറങ്ങുക, അങ്ങനത്തെ നല്ല നല്ല ശീലങ്ങൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരിക. അടുത്തത് പുഞ്ചിരിക്കുക.
നമ്മൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ പുഞ്ചിരിച്ച് നല്ല രീതിയിൽ സംസാരിക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിനും അവരുടെ മനസ്സിനും അത് സന്തോഷം നൽകുന്നു. ടെൻഷനുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അതിനിടയിൽ പുഞ്ചിരിക്കാൻ മറക്കരുത്.
അപ്പോൾ ദാ ഇതുപോലത്തെ മോട്ടിവേഷനൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ദാ മഗ്‌രിബിന് ശേഷം കുട്ടികളൊക്കെ ഫ്രഷായിട്ട് പ്രെയറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഖുർആൻ ഓതാൻ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ അസലിന് ഇപ്രാവശ്യമാണ് ഖുർആൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവൻ്റെ കൂടെ തന്നെ ഇരിക്കണം. അപ്പോഴേക്ക് ഞാനൊന്ന് മാറിയപ്പോഴേക്ക് ഇതാണ് കേട്ടോ അവസ്ഥ. കണ്ടില്ലേ, അവൻ്റെ കൂടെ അവനെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവൻ എന്തെങ്കിലും പണി ഒപ്പിക്കും. അപ്പോൾ ദാ എൻ്റെ ട്രൈപ്പോഡൊക്കെ എടുത്താട്ടോ ഇനിയുള്ള കളി. അപ്പോൾ അവൻ ഇങ്ങനത്തൊക്കെ എന്തെങ്കിലും സാധനം കിട്ടിയാൽ എൻ്റെ മൈക്ക്, അതുപോലെ ട്രൈപ്പോഡ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തായിരിക്കും കേട്ടോ കളി. എനിക്കാണെങ്കിൽ അത് തൊടുന്നത് തന്നെ ഇഷ്ടമില്ല. ഞാൻ വേഗം എടുത്തിട്ടത് മാറ്റി വെക്കാറാണ്. അതൊക്കെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്ന സാധനമല്ലേ. പിന്നെ ദാ ഞാൻ വീണ്ടും പിടിച്ചിരുത്തിയിട്ടുണ്ട്. ഇനി ഹോംവർക്ക് ചെയ്യിപ്പിക്കണം. പിന്നെ അമ്മൻ്റെ കാര്യം ഞാനിപ്പോൾ നോക്കാറില്ല കേട്ടോ. ഇപ്പോൾ അവന് വലിയ കുട്ടിയില്ലേ, ഇനി അവൻ തന്നെ സ്വയം പഠിച്ചോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ വീഡിയോയുമായി വീണ്ടും കാണാം.